Hello guys.
Shop നല്ല വെട്ടണേ. നമ്മളതിൽ കത്രികയില്ല, ചീർപ്പില്ല. ഈ രണ്ട് സാധനങ്ങളും ഞങ്ങളുടെ വാങ്ങാൻ പോവാണ് അല്ലേ?
Run.
എനിക്ക് ടൈം അല്ല, ലാഗ് അടിക്കണ്ട, അതുകൊണ്ടാ അല്ലേ? ഹലോ ഗൈസ്, welcome back. ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാല് ഒരു മുടിവെട്ട്. ഇന്ന് ബാർബർ ഷോപ്പിൽ നിന്ന് നല്ല വെട്ടണേ. നമ്മളതിൽ കത്രികയില്ല, ചീർപ്പില്ല. ഈ രണ്ട് സാധനങ്ങളും ഞങ്ങളുടെ വാങ്ങാൻ പോവാണ് അല്ലേ? അല്ലേ? ആ വാങ്ങാൻ പോവാണ്. എന്നിട്ട് ദേ ഈ മുടി ഒന്ന് ഉം, ഇനി ഒരു വെറൈറ്റി മോഡലാക്കിയിട്ട് നിങ്ങൾക്ക് കാണാം. വീട്ടിൽ നിന്നൊന്നും എന്ത് പറയുന്നൊന്നും അറിയൂല. ഓലോട് ചോദിച്ചില്ല. ഓലോട് അഭിപ്രായമൊക്കെ ചോദിക്കണം വെട്ടുന്നതിന് മുമ്പ് അല്ലേ? ചോദിക്കണ്ടേ? അമ്മനെ ചോദിക്കണ്ടേ? ചോദിക്കണ്ടേ? ആ നമ്മൾ ചോദിക്കണ്ടേ.
Run.
അപ്പൊ ഓക്കെ,
കത്തി കത്തി
ആ അതെന്താ?
കത്തി ഫുഡ് പെട്ടെന്ന് പോവാന്.
Hey, what happened?
മമ്മേ, ഇനുവിന്റെ മുടിയാ വെട്ടാൻ പോവാ. നിങ്ങളുടെ അഭിപ്രായം എന്താ? സെറ്റല്ലേ?
ഉയ്യാ പറ്റണു.
ഞാനാ വെട്ടണേ. ഇനു ആ കത്രിക കാണിച്ചു കൊടുക്കും മമ്മക്ക്.
എടാ, പച്ചക്കറി ഇല്ല.
നിങ്ങളെ പറ്റിക്കൊന്നല്ല.
അത് വെച്ചോ.
ആ അപ്പൊ ഓക്കെ.
ഇന്ന് ഇതൊന്ന്.
ആ ആയിക്കോട്ടെ. ബത്തുവോ?
ആദ്യന്റെ മുടി വെട്ടി അയക്കല്ല നടി മെന്നാന്ന് കൊണ്ടുപോയിട്ട്. ആൾക്കാർ പറഞ്ഞ എന്താ ഒരു വെട്ടി ഓൻ്റെ കുട്ടീൻ്റെ മുടി വെട്ടുന്നു ആൾക്കാർ പൊട്ടിക്കണം.
ലാസ്റ്റ് മൊട്ടാക്കേണ്ടി വരുമോ?
ആ കുട്ടികളാരുണ്ട് ഞാൻ ആ ഇതും കൂടെ ആ കത്തിയും കൊടുത്ത ആ അതും കൂടെ ഒന്ന് കൊടുത്ത് വരും. ആ കത്തിയും കൊണ്ടാ ഇത് മുട്ടിയാൽ ഇതിനെ കൊണ്ട്
My name is Jeff.
ഒരാൾ എടുത്തൊക്കെ ഒരാളതാ ആ ചേരമ്മേൽ.
അപ്പം ഗൈസ്, നമ്മൾ ഫൈനൽ ലുക്കിലേക്കാണ് എത്താൻ പോണത് അല്ലേ? അപ്പൊ എന്താണെന്നൊന്നും അറിയൂല. ഏതായാലും നമ്മളെ പരിപാടികൾ ഇതാ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതൊക്കെ ആരാ ഇതൊക്കെ ആരാ പഠിപ്പിക്കുന്നത്?
ഇതാ നമ്മളെ ഫൈനൽ ലുക്കിലേക്ക് എത്തിയത്. ആ മുടിയൊക്കെ ഇതാ വെട്ടി. ഏ ബത്തോ, ഒന്ന് ക്യാമറ ഒന്ന് റൗണ്ട് അടിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. കണ്ടില്ലേ? നൈസായിട്ട് ഇതാ ശരിക്കും ക്യാമറ ഏ അടിപൊളിയാണെങ്കിൽ അടിപൊളിയാണ്. അബ്ബ വെട്ടണതാണോ അല്ലെങ്കിൽ ബാർബർ ഷോപ്പ് പോയി വെട്ടണതാണോ ഇഷ്ടം? ഏ ബാർബർ ഷോപ്പിന്നാ? അപ്പൊ അബ്ബ വെട്ടി ഇഷ്ടായില്ലേ? ഇഷ്ടായില്ല? ഇഷ്ടായില്ലേ? എന്താ വെച്ചാലേ അവനക്ക് ടൈം അല്ല ലാഗ് അടിക്കണ്ട, അതുകൊണ്ടാ അല്ലേ? ഇൻഷാ നമുക്ക് അടുത്ത ഇനി അടുത്ത നമുക്ക് അവിടെ പോയി വെട്ടോ, ബാർബർ ഷോപ്പ് പോയി വെട്ടോ.
നിങ്ങൾ ശരിയാക്കൂലേ? ഞാൻ
ഇതിപ്പോ അബ്ബക്കാരല്ല, അബ്ബക്ക് ഇതിന്റെ പണിയൊന്നുമല്ല, അബ്ബ ടെസ്റ്റ് ചെയ്തതല്ലേ അല്ലേ? അല്ലേ? ഉഷാറായിനാ? ഉഷാറായിനാ? ആ ഇനി നമുക്ക് എന്ത് ചെയ്യാം, അവനെ കുളിച്ച് മാറ്റിയിട്ട് ഇവന്റെ ആ ഒരു ഫൈനൽ മെയിൻ ഫൈനൽ ലുക്ക് കാണാം കേട്ടോ.
ആ കത്രിക.
അപ്പൊ ഓക്കെ. മുടി വെട്ടിയത്.
ആരും നന്നായില്ലാന്ന് പറയില്ല, നന്നായതേ പറയുള്ളൂ. നല്ല മട്ടൻ തിന്നാ പറയും.
ഇനി ഓർഡറുകൾ ഇങ്ങനെ വരും നിങ്ങൾക്ക്. വേണോ?
നീരുണ്യണ
ആ, വേണല്ലേ?
മുടി വെട്ടി ജ്യൂസ് കുടിക്കുക. അയ്യവ, റേഷൻ മുടിയുടെ ജ്യൂസ് അല്ലേ? അത് സ്വയം ചെയ്യും.
ഉം.
മറ്റേത് മിക്സഡാ, ഇതും കൂടെ കൂടിയിട്ടുള്ള വേറൊരു പാട്ടിയും പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
Hello guys.
Hello guys, അപ്പൊ ഗേസ് ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്. ഏഹ് മുടി വെട്ടിട്ടുള്ള ഫൈനൽ ലുക്കാണിത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ക്യാമറ ഒന്ന് ഓടുകൊണ്ട് നമുക്കൊന്ന് ഈ സൈഡ് ഒന്ന് കാണിച്ചെടുക്ക്. അപ്പൊ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക് വന്നത് മുടി വെട്ടിട്ട് അല്ലേ? ഏ അപ്പൊ സൂപ്പർ ആണെങ്കിൽ സൂപ്പർ ആണെന്ന് പറയും.
Super super super.
super Super. അബ്ബ വെട്ടുന്നതാണോ അല്ലെങ്കിൽ ബാർബർ ഷോപ്പ് വെട്ടണതാണോ ഇഷ്ടം?
About that.
അബ്ബ വെട്ടണത് അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും വേണ്ടിയില്ല. അപ്പൊ നമ്മൾ ഈ ഫൈനൽ ലുക്കിലേക്ക് എത്തിയാണ്. അപ്പൊ ആർക്കെങ്കിലും മുടി വെട്ടാനുണ്ടെങ്കിൽ വരണ്ട. ഇത് ഞാൻ ഒരു ജോബായി എടുത്തിട്ടുമില്ല, ജോബ് ചെയ്യണമില്ല. ഇത് വെറുതെ നമ്മളൊരു ടൈം പാസിന് വേണ്ടി വെറുതെ ട്രൈ ചെയ്താണ് കേട്ടോ.